ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബീഫ് ചില്ലി ഉണ്ടാക്കി നോക്കാം. ഹോട്ടലിലൊക്കെ കിട്ടുന്നത് പോലെ ഉള്ള ബീഫ് ചില്ലി ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് ബീഫ് കുക്കറിലിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചെടുത്തതാണിത്, കട്ട് ചെയ്തെടുത്തത്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയുള്ളി പേസ്റ്റ് ചെയ്തത് ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഗരം മസാലപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി കുറച്ച് നല്ലോണം കളറുണ്ടാവാൻ വേണ്ടിയിട്ട്, അത് എരിവ് കുറഞ്ഞതാണല്ലോ, നല്ലോണം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകപ്പൊടിയും അര മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഹോട്ടലുകളിൽ നിന്ന് കിട്ടുന്നത് പോലെ തന്നെ ടേസ്റ്റിയായ ബീഫ് ചില്ലിയാണിത്. നല്ല ടേസ്റ്റുണ്ട്. ഇത് കോൺഫ്ലവറാണ്. അതും ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വിനാഗിരി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇത് വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ ജ്യൂസായാലും മതി. ഇനി ആ അരപ്പിലേക്ക് ആവശ്യമായ ഉപ്പുപൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് മിക്സാക്കിയിട്ട് നമുക്ക് ആ ബീഫ് ചില്ലിയാക്കി ചീകി കഷ്ണങ്ങളാക്കിയെടുത്തത് മുഴുവനും അതിലേക്കിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു അരമണിക്കൂർ വെച്ചിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാം. നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പിലയും ഇട്ട് മറിച്ചിട്ട് തിരിച്ചിട്ട് ഫ്രൈ ആയി വരുമ്പോൾ കോരിയെടുത്ത് കഴിക്കാം. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.